kochi കത്രക്കടവിലെ ബാറിലെ DJ പാർട്ടിക്കിടെ ഉണ്ടായ ആക്രമണത്തിൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച യുവതിക്കെതിരെ കേസ്. മാരകായുധങ്ങൾ കൊണ്ട് പരിക്കേൽപ്പിച്ചതിനാണ് ഉദയം പേരൂർ സ്വദേശിയായ യുവതിക്കെതിരെ നോർത്ത് പോലീസ് കേസെടുത്തത്. യുവാവ് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്നായിരുന്നു ആക്രമണം. അതിനിടെ യുവതിയുടെ പരാതിയിൽ തൊടുപുഴ സ്വദേശി ബഷീറിനെതിരെ ലൈംഗികാതിക്രമത്തിന് പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ വർഷം ഏപ്രിലാണ് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം മദ്യം നൽകാത്തതിനെ തുടർന്ന് ഒരു സംഘം ബാർ ജീവനക്കാർക്ക് നേരെ വെടിയുതിർത്തത്. ആ സംഭവം നടന്നത് ഈ ബാറിലാണ്. ഇതേ ബാറിലാണ് ഒരു വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു അനിഷ്ട സംഭവം കൂടി. എല്ലാ വീക്കെൻഡുകളിലും ഇടശ്ശേരി ബാറിൽ DJ party പതിവാണ്. അങ്ങനെയാണ് ഇന്നലെ രാത്രി ഡി ജെ സംഘടിപ്പിച്ചത്. ഡി ജെയിൽ പങ്കെടുക്കാനെത്തിയതാകട്ടെ സിനിമാ താരങ്ങളടക്കമുള്ള പ്രമുഖരും. ബാറിന്റെ പ്രവർത്തന സമയം അവസാനിക്കാൻ ഒരു മണിക്കൂർ ബാക്കി നിൽക്കെയായിരുന്നു സംഭവം. ഡി ജെക്കിടെ തൊടുപുഴ സ്വദേശിയായ ബഷീർ ഉദയംപേരൂർ സ്വദേശിയായ യുവതിയോട് അപമര്യാദയായി പെരുമാറി. തുടക്കത്തിൽ യുവതി ഇതിനെ ചോദ്യം ചെയ്തെങ്കിലും യുവാവ് ആവർത്തിച്ചു. ഇതിൽ പ്രകോപിതയായാണ് യുവതി കയ്യിലുണ്ടായിരുന്ന വൈൻ ഗ്ലാസ് പൊട്ടിച്ച് യുവാവിന്റെ ചെവിക്ക് പിന്നിലായി അടിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ ബഷീർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നാലെ നോർത്ത് പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുത്തു. യുവാവ് തന്നോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്നാണ് താൻ ആക്രമണം നടത്തിയതെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. ബഷീറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യുവതിക്കെതിരെ പോലീസ് കേസെടുത്തത്. മാരകായുധങ്ങൾ കൊണ്ട് പരിക്കേൽപ്പിച്ചതിന്റെ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അപമര്യാദയായി പെരുമാറിയെന്ന യുവതിയുടെ പരാതിയിൽ ബഷീറിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ലൈംഗിക അതിക്രമത്തിന്റെ വകുപ്പ് ചുമത്തിയാണ് കേസ്. ഇയാൾ ആശുപത്രി വിട്ട ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. ആക്രമണത്തിന് പിന്നാലെ ഇടശ്ശേരി ബാർ പോലീസ് താൽക്കാലികമായി പൂട്ടിച്ചിട്ടുണ്ട്. ഡി ജെക്ക് അനുമതിയുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധനകൾ തുടരുകയാണ്. ഇതിനുശേഷമാകും ബാറിനെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ പോലീസ് തീരുമാനമെടുക്കുക. റിപ്പോർട്ടർ, kochi.